S S L C higher secondary പരീക്ഷകളിൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന വിജയം ലക്ഷ്യമിട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്തി അവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. സ്മൈൽ എന്ന പേരിൽ മുൻ വർഷങ്ങളിൽ നടപ്പാക്കിയ പദ്ധതിയാണ് ഇത്തവണയും നടപ്പാക്കുന്നത്.
S S L C higher secondary V H C school വിദ്യാർത്ഥികൾക്കായാണ് ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ പഠന സഹായ പദ്ധതി നടപ്പാക്കിയത്. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും സ്മൈൽ പദ്ധതി സജീവമാക്കാനാണ് ജില്ലാ പഞ്ചായത്തിന്റെ തീരുമാനം. സംസ്ഥാന തലത്തിൽ ഏറ്റവും ഉയർന്ന വിജയശതമാനം നേടുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ് ജില്ലാ പഞ്ചായത്ത് നടത്തിവരുന്നത്. ഇതിനായി തയ്യാറാക്കിയ സ്മൈൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രകാശനവും ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ മുഴുവൻ മാർക്കും നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ജില്ലാ പഞ്ചായത്തിൽ നടന്നു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ ഏറ്റവും മികച്ച വിജയശതമാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ എല്ലാ സഹായവും ജില്ലാ പഞ്ചായത്ത് നൽകുമെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു.
അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടുന്ന് ത- ഏഹ് കൊടുക്കുന്ന ഈ മൊഡ്യൂളിന്റെ സോഫ്റ്റ് കോപ്പി എല്ലാ വിദ്യാലയത്തിലേക്കും, നമ്മുടെ ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഇതിന്റെ ഭാഗമായിട്ട് അത് എത്തിക്കും. അതിനെ തുടർന്ന് നമ്മൾ സാധാരണ നടത്തി വന്നതുപോലെ തന്നെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അവർക്ക് അത്യാവശ്യം വൈകുന്നേരങ്ങളിൽ രാവിലെ എല്ലാം ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ട്, അതിനാവശ്യമായ റിഫ്രഷ്മെന്റ് അടക്കം കൊടുത്തുകൊണ്ട്, അവരെ കൂടി ഗുണമേന്മയുള്ള ഒരു വിദ്യാഭ്യാസം അവർക്ക് കൂടി കൊടുത്തുകൊണ്ട് നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
വിവിധ വിഷയങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക് നിശ്ചിത സമയക്രമത്തിന് ശേഷം ഈ പ്രവർത്തന പാക്കേജ് നൽകാനാണ് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. ജില്ലയിലെ high school, higher secondary, vocational higher secondary വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത മികച്ച അധ്യാപകരെയാണ് ഈ പ്രവർത്തന പാക്കേജ് തയ്യാറാക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് നിയോഗിച്ചത്. സ്മൈൽ പഠനസഹായിയുടെ പ്രകാശന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അഡ്വക്കേറ്റ് ടി സരള, യു പി ശോഭ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂൺ ജോൺ, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ്, higher secondary R D D R Rajesh Kumar, V H C assistant director E R Udayakumari, DIET principal V V Premarajan, higher secondary coordinator Anoop Kumar M K, finance officer K V Mukundan എന്നിവർ സംസാരിച്ചു. News bureau, Kannur.